ഒലക്ക.
ഒലക്കര മൂട്.
Post modernist, post modernist, C P എമ്മിനെ തകർക്കാൻ ശ്രമിക്കുന്ന പോസ്റ്റ് മോഡേണിസ്റ്റ്.
ആ ആരത്? ഓ
മനസ്സിലായി, നിങ്ങൾ തന്നെ പോസ്റ്റ് മോഡേണിസ്റ്റ്,
പിന്നെ
പോസ്റ്റ് മോഡേണിസ്റ്റ് നിങ്ങൾ തന്നെ.
ആ പോസ്റ്റ് പോ
നിങ്ങളുടെ വേഷവും ഭാവവും തലവെട്ടും എല്ലാം എല്ലാം America post modernist.
ആ
America university party തകർക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അവിടുന്ന് പരിശീലനം നേടിയിട്ട് കണ്ടുപിടിച്ചു കണ്ടുപിടിച്ച് കൈയോടെ തൂക്കി പിടിച്ച് ഞാൻ പാർട്ടി സെക്രട്ടറിന്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് കൊടുക്കും നിങ്ങളെ.
അയ്യോ ആ അയ്യ അയ്യ പോസ്റ്റ് മോഡേണിസ്റ്റ്.
ആ ആ പോസ്റ്റ് മോഡേണിസ്റ്റ് ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു പോസ്റ്റ് മോഡേണിസ്റ്റിനെ കിട്ടിയിട്ടുണ്ട്.
ഉം കൈയെടുക്കണോ കൈയെടുക്കണോ അങ്ങോട്ട്?
ഇനി എല്ലാത്തിനും
നിങ്ങളുടെ ഈ പി ചിറ്റപ്പൻ ഇന്നേ വരെ വിവരമുള്ള എന്തേലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കുക. അമേരിക്കയ്ക്ക് ചൈനയെയോ റഷ്യയെയോ ക്യൂബയെയോ ഒന്നും അല്ല പേടി. ആരെയാണെന്നറിയാവോ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളെ. ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളെ തകർക്കാൻ അമേരിക്കൻ സർവകലാശാലകളിൽ ചില എണ്ണത്തെ പരിശീലിപ്പിച്ചെടുക്കുന്നുണ്ടെന്ന് പോസ്റ്റ് മോഡേണിസ്റ്റുകളെന്ന്.
ആ എന്നിട്ട്
അവരെല്ലാം കൂടെ ഇങ്ങനെ കേരളത്തിലോട്ട് അങ്ങ് ഇറക്കി വിട്ടേക്കുവാന്ന്, ഇവിടുത്തെ ഇവിടുത്തെ കമ്മ്യൂണിസത്തെ തകർക്കാനായിട്ട്.
അതെ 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 ആ അതും പ്രത്യേക പരിശീലനം കൊടുത്ത്.
ആ ആ ആകെ ഇങ്ങോട്ട് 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 ആകെ ഇന്ത്യ, ഉം ഇന്ത്യയിൽ ഇങ്ങനെ അറ്റത്ത് പാവയ്ക്കാ വലിപ്പത്തിൽ കിടക്കുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളെ, സി പി എമ്മുകാരെ അങ്ങ് അമേരിക്കയിലെ ഭരണകൂടം ഭയക്കുന്നു.
ആ
എളുപ്പമുണ്ടോടോ നിങ്ങൾക്ക് ഇങ്ങനെ പറയാനേ?
ഭരണകൂടം ഭയക്കുന്നു ആര് പറഞ്ഞു?
ആ
അവിടെ പരിശീലിപ്പിച്ചിട്ട് ഇവിടെ ഇറക്കി വിടുന്നു, ഇന്ത്യയിലോട്ട് ഇറക്കി വിടുന്നു നമ്മുടെ പാർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട്.
ഉം അയ്യ ആ ഉം
ആളെ അയക്കുന്നു ഇങ്ങോട്ട്. ഓ, ഇതൊന്നും മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സഹാക്കൾക്ക് പറ്റുന്നില്ല.
ഉം ഉം
അതാണ് ഞങ്ങളുടെ പിഴവ്. ഞങ്ങൾക്കിത് ഞങ്ങളെല്ലാരും ഉറങ്ങുകയാണെന്ന് തോന്നുന്നു.
ആ
എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു.
ഉം
ഇവരാണ് ശരിക്കും നമ്മുടെ പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നത്.
ഉം
നമ്മൾ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നതാണ് നമ്മുടെ പാളിച്ച.
അയ്യോ മറ്റേ എനിക്ക് എനിക്ക് ഇൻഡിഗോയിൽ കയറാൻ എനിക്ക് സൗകര്യം ഇല്ലടാ എന്ന് പറഞ്ഞ ചിറ്റപ്പൻ തന്നെയല്ലേ ഇത് പറഞ്ഞേക്കുന്നത്.
നമ്മളിനി ഉണർ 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 അത് പിന്നെ കോംപ്രമൈസ് ആയി കയറിയല്ലോ.
ആ ആ ആ അല്ലല്ല, ആ പറഞ്ഞ ആള് തന്നെയല്ലേ ഇതും പറഞ്ഞേക്കുന്നത്.
ആ ഓ ആള് ആളെ ഒന്നും നോക്കണ്ട. പക്ഷെ ഇതൊരു തത്വപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇത്
എടാ വിവരമില്ലായ്മയ്ക്ക് ഒരു പരിധിയില്ലേടോ.
ഇതിൽ എന്ത് വിവരമില്ലായ്മ? ഇത് കണ്ടുപിടിച്ചതാണ്.
എടോ നിങ്ങൾ എടോ അമേരിക്കയിൽ നിന്ന് പോസ്റ്റ് മോഡേണിസ്റ്റുകളെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിപ്പിച്ചിറക്കി വല്ല ചൈനയിലോട്ട് വിടുന്നെന്ന് പറഞ്ഞാലും ഒരു മാന്യത ഉണ്ടായിരുന്നു. നിങ്ങൾ കേരളത്തിലോട്ട് തള്ളി വിടുന്നെന്ന്.
ആശ ഒന്ന് ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ ഭയങ്കര സി പി എം വിരുദ്ധത, ഇടതുപക്ഷ വിരുദ്ധത. എന്തുകൊണ്ട് ഇത് ഈ മുമ്പെങ്ങാനും ഇല്ലാത്ത ഇടതു വിരുദ്ധത? ഇതിന്റെ പിന്നിൽ എന്താണ്? പോസ്റ്റ് മോഡേണിസ്റ്റുകൾ.
അതിന്റെ പിന്നിൽ ഒരേ ഒരാൾ പോസ്റ്റ് മോഡേണിസ്റ്റ് അല്ല, അതിന്റെ പിന്നിൽ ഒരേ ഒരാളെ ഉള്ളു, പിണറായിസ്റ്റ്.
പിന്നെ
അങ്ങേരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇവിടെ വിരുദ്ധത ഉണ്ടാകുന്നത്. ഏതേലും ഒരു മലയാളികൾക്ക് അങ്ങനെ നിങ്ങൾ നിങ്ങൾ പാർട്ടി അടിമകളല്ലാതെ വേറെ വേറെ ഏതേലും ഒരു മനുഷ്യ കുഞ്ഞിന് ഈ പറയണ ഈ സാധനത്തിന് ഇഷ്ടമാണോ? അല്ല നിങ്ങൾ പറ, അല്ല നിങ്ങൾ പറ, ഇഷ്ടപ്പെടാൻ മാത്രം എന്തേലും കാണിക്കുന്നുണ്ടോ?
ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ വല്ലതും പറഞ്ഞ കൊറ
എന്നിട്ട് പോസ്റ്റ് മോഡേണിസ്റ്റും കൊണ്ട് വന്നേക്കുന്നു. അമേരിക്കൻ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കുന്നെന്ന് പോസ്റ്റ് മോഡേണിസ്റ്റ്, ഇവിടുത്തെ കമ്മ്യൂണിസത്തെ തകർക്കാൻ. അതിന് ഇവിടെ എവിടെ കമ്മ്യൂണിസം ഇരിക്കുന്നത്?
ആ രാജ്യത്തിന്റെ പല
കോമഡി അതല്ല, കോമഡി അതല്ല. അമേരിക്കയിൽ നിന്ന് തകർക്കാൻ, കേരളത്തിലെ സി പി എമ്മിനെ തകർക്കാൻ നീക്കം നടത്തുന്നു. എന്നിട്ട് നിങ്ങൾ അമേരിക്കയുമായിട്ട് മറ്റേ ഇടയ്ക്കിടയ്ക്ക് ചികിത്സയ്ക്ക് അങ്ങോട്ട് തള്ളിക്കൊണ്ട് പോകുന്നത് എന്തിനാ? നിങ്ങൾ ചൈനയിൽ പോവാത്തത് എന്താ? നിങ്ങൾ ചൈനയിലോട്ട് പോവാത്തത്? അതിന് അമേരിക്കയിലോട്ടാണല്ലോ തള്ളുന്നത്.
അയ്യോ തൊണ്ടയിൽ എന്തോ ഇരിക്കുന്നു.
അയ്യോ, അതിനേക്കാൾ വലിയ കോമഡി ഇവിടുത്തെ കോവിഡ് രോഗികളുടെ വിവരങ്ങൾ അമേരിക്കയിലെ ഒരു കമ്പനിക്ക് വിറ്റ ആൾക്കാരാണ് നിന്നിരുന്നത് കൊണകൊണ അടിക്കുന്നത്.
ഉം
ഒരൊറ്റ അടി എന്നാണ്ടല്ലോ ഞാൻ. ആ
രാജ്യത്തിന്റെ പല ഭാഗത്തായിട്ട് ഇവര് പ്രവർത്തിക്കുന്നുണ്ട്.
അതിന് രാജ്യത്തിന്റെ ഏത് ഭാഗത്താണ് നിങ്ങൾ ഇരിക്കുന്നത്?
അത് ഇങ്ങറ്റത്തെ ഭാഗത്ത്.
പല ഭാഗത്തായിട്ട് സി പി എമ്മിനെ തകർക്കാനെന്നല്ലേ നിങ്ങൾ പറയുന്നത്? അതിന് രാജ്യത്തിന്റെ ഏത് ഭാഗത്താണ് നിങ്ങൾ ഉള്ളത്?
അതെ അതെ അതെ, ഞങ്ങളിങ്ങ് കേരളത്തിലാണ്.
ഇങ്ങറ്റത്ത്, ഇങ്ങറ്റത്ത്.
അതെങ്കിലും പലയിടത്തൂടി ഇങ്ങ് അവരെത്തുന്നു എന്നാണ് ഉദ്ദേശിച്ചത് തോന്നുന്നത്.
ആ ആ ആ ആ ആ ആ
എന്തിനാന്തോ പക്ഷെ അവർ പ്രവർത്തിക്കുന്നുണ്ട്. പോസ്റ്റ് മോഡേണിസ്റ്റുകൾ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്രയും കാലമില്ലാത്ത ഇടതു വിരുദ്ധത പിന്നെ ഇത് എവിടെ നിന്ന് പൊട്ടി
അയ്യോ, അത് എട്ട് വർഷത്തെ നിങ്ങളുടെ ഭരണ ഗുണം കൊണ്ടുണ്ടായതാണ്.
മുളപ്പിച്ചു വന്നു? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇത് പോസ്റ്റ് മോഡേണിസ്റ്റുകളുടെ പ്രവർത്തനം കൊണ്ടാണ് ഇത്രയും ഇടതു വിരുദ്ധത വന്നത്.
ആ ആ അയ്യോ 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 ഉം ഉം അതെ അതെ
അത് മാത്രോ, ഈ വലതുപക്ഷമാണെങ്കിൽ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചിട്ട് ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു.
അതെ.
ആ ആ ഉം ഉം
ആ നിർത്ത് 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 നിർത്ത്. C M D R F മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൈയിട്ട് വാരിയതാരാ?
ആ
ഇവിടുത്തെ വലതുപക്ഷമോ മാധ്യമങ്ങളോ ആണോ? നിങ്ങളല്ലേ?
ഞങ്ങൾ സമ്മതിച്ചു തരില്ല, സമ്മതിച്ചു തരില്ല.
അല്ലേ? മാസപ്പടി വാങ്ങിയതാരാ? നിങ്ങളുടെ മുഖ്യന്റെ മോളല്ലേ?
അപ്പൊ അത് അന്വേഷണം നടക്കുന്നേ ഉള്ളൂ, തെളിയിച്ചിട്ടൊന്നുമില്ല.
കൈതോല പായയിലും ബിരിയാണി ചമ്പിലും ഒക്കെ സാധനങ്ങൾ കടത്തിയെന്ന് പറയുന്നത് ആരാ? ആരാണ് കടത്തിയത്?
അറസ്റ്റ് ചെയ്തില്ലല്ലോ.
അയ്യോ, അറസ്റ്റ് അല്ല, ഇത് ഇതിലൊക്കെ ആരോപണങ്ങൾ വന്നത് ആർക്ക് നേരെയാണ്?
ആരോപണം മാത്രല്ലേ വന്നുള്ളൂ,
വ്യവസായികളുമായി തോളേൽ കൈയിട്ട് നടക്കുന്നത് ആരാ? കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് കോടികൾ മേടിക്കുന്നത് ആരാ?
ഒന്നും തെളിയിച്ചിട്ടില്ലല്ലോ.
ഫാരിസ് അബൂബക്കറുമായി ബന്ധമുള്ളത് ആർക്കാ?
ആരോപണം മാത്രല്ലേ,
എല്ലാവരുടെയും പാർട്ടിയിലെ സകലമാന നല്ല നേതാക്കളുടെയും കാലുവാരി അവരെ വെട്ടി ഒതുക്കിയത് ആരാ?
ആരോപണം ആരോപണം മാത്രം.
ആ ആരോപണം. എന്നിട്ട് വിരുദ്ധത ഉണ്ടായതാ ഇപ്പൊ ഇവരുടെ പ്രശ്നം.
ഓ ഭയങ്കര വിരുദ്ധത.
നിങ്ങളുടെ വിരുദ്ധത ഉണ്ടായ ഒരേ ഒരു കാരണം മാൻഡ്രേക്കാണ്. അതിനെടുത്ത് മാറ്റിയാ മതി കേട്ടോ.
ഞാൻ ഞങ്ങൾ തീരുമാനിച്ചോളാം മാറ്റണോ വേണ്ടിയോന്ന്.
ആ എന്നിട്ട് ഓരോ വായിക്കൊള്ളാത്ത എന്നിട്ട് വായിക്കൊള്ളാത്ത ഓരോ മറ്റേടത്ത് വർത്താനം കൊണ്ട് വന്നില്ലേ പോസ്റ്റ് മോഡേണിസ്റ്റ്.
ഞങ്ങളുടെ അദ്ദേഹത്തിന്റെ ഞങ്ങൾ ഞങ്ങളുടെ പിണ പിണറായിസത്തിന് ഒന്നും പറയരുത്.
ഇറങ്ങിപ്പോടോ.
ഞങ്ങളുടെ
അയാളെ പിണറായി കൊണ്ടുവച്ചാ മതി.
ഞങ്ങളുടെ മുഖ്യമന്ത്രി ഒന്നും പറയരുത്.
ആ
അദ്ദേഹം കാരണമാണ് വീണ്ടും ഞങ്ങൾക്ക് അധികാരത്തിൽ കയറാൻ പറ്റിയത്, അറിയാമോ?
അത് തന്നെ. മറ്റേ നേരെ മറ്റേ ന്യൂയോർക്കിൽ ചെന്നിരുന്നിട്ട് മറ്റേ അവിടുത്തെ ഇരുമ്പ് കസേരയിൽ ഇരുന്നോളാൻ പറ, അതാ നല്ലത്. കുബേർ കുഞ്ചു കൊണ്ടുവച്ചേക്കുന്ന പോലെ.
ശരിക്കും ഇവിടെ ഇടതു വിരുദ്ധതയാണോ പിണറായിസ വിരുദ്ധതയാണോ? പറ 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 പറ.
എടാ ഈ പിണറായിസം കണ്ടോ കണ്ടോ നിങ്ങളുടെ മനസ്സിലായി മനസ്സിലായി മനസ്സിലായില്ലേ?
ശരി, പിണറായിയെ പിണറായിയെ വെറുക്കുന്നെങ്കിൽ പിന്നെ ഇടത് വെറുക്കുന്നത് എന്തിനു കാണിക്കുന്നത്? ആ
പിണറായി എന്ന് പോലും വരുന്നില്ല ഇവർക്ക്, പിണറായിസമാണ് വരുന്നത്. അപ്പൊ ഉള്ളത് തന്നെ അല്ലേ ഇത് തന്നെ?
ആ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് പിണറായിയെ വെറുക്കണമെങ്കിൽ വെറുക്കാം, ശരി.
ഇപ്പൊ കമ്മ്യൂണിസം അല്ലേ പിണറായിസം?
പിന്നെ പാർട്ടി എന്തിനു വെറുക്കുന്നു? ഞങ്ങളുടെ സി പി എമ്മിനെ എന്തിനു നിങ്ങൾ ആക്കുന്നു.
അയ്യോ, നിങ്ങൾക്ക് ഏകാധിപത്യമല്ലേ? നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കമ്മ്യൂണിസം ഉണ്ടെന്ന് നിങ്ങൾ പറയരുത്.
കമ്മ്യൂണിസം ഉണ്ട്,
ആ ഉണ്ട്, ഞാൻ ഇങ്ങനെ കൊണ്ടൊന്ന് പറയിക്കരുത് കേട്ടല്ലോ, ഞാൻ വെച്ചലക്കും ഞാൻ. എന്നിട്ട് പോസ്റ്റ് മോഡേണിസ്റ്റും കൊണ്ട് വന്നേക്കുന്നു.
എപ്പ നോക്കിയാലും ഇടത് വിരുദ്ധത.
ആ
ഇവിടുത്തെ മാധ്യമങ്ങൾ വരെ വലതുപക്ഷത്താണ്.
ഉം.
അവര് വരെ ശ്രമിക്കുന്നത് ഇടതിനെ തകർക്കാനാണ്. കോൺഗ്രസിനെ ബി ജെ പിന്റെ കൂടെ കൂട്ടിയിട്ട്.
അതെ, നിങ്ങൾ കൊള്ളാവുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യണ്ടേ?
ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എന്താണ് പ്രശ്നം?
ആ അതെ, കൈയിട്ട് നക്കുക.
ഞങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുന്ന നക്കുന്ന കാര്യം പറയരുത്.
ആ ആ ആ ആ ആ
ഞങ്ങൾ നന്നായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഇവിടുത്തെ മാറ്റങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ റോഡുകൾ, ടൂറിസം, എന്തൊക്കെ മാറ്റങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്നത്.
അതിനെ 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 ഉം. അയ്യോ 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 ഉം ആ
ഇതൊന്നും അംഗീകരിക്കാൻ ആർക്കും വയ്യ.
ഉം പത്ത് ലൈറ്റ് ഇട്ടാൽ അത് വികസനാവില്ല.
എല്ലാവർക്കും ഇടതു വിരുദ്ധത. ലൈറ്റ് മാത്രമല്ല ഞങ്ങൾ ഇട്ടത്, സീ പ്ലെയിൻ വരാൻ പോവാണ്, വിഴിഞ്ഞം തുറമുഖം
ആ റോഡിൽ ഇവർ കുഴി ഉണ്ടാക്കും റോഡിൽ. അയ്യോ അയ്യോ, ഇത് വിഴിഞ്ഞം തുറമുഖമൊക്കെ ആരുടെയാന്ന് എന്നെ കൊണ്ട് പറയിക്കരുത് കേട്ടല്ലോ.
നിങ്ങൾ നടപ്പിലാക്കിയല്ലോ.
ആ നടപ്പിലാക്കി.
ആര് കൊണ്ടുവന്നു എന്നതിലല്ല, ആര് നടപ്പിലാക്കി എന്നതിലാണ് കാര്യം.
ആ അതന്നെ അതന്നെ അതന്നെ. അയ്യോ അയ്യോ ആ
ഉം എന്തായാലും ഇത്തരം ശ്രമങ്ങൾ ഞങ്ങൾ സഖാക്കൾക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു എന്നത് നമ്മുടെ വലിയൊരു വീഴ്ചയാണ്.
പോസ്റ്റ് മോഡേണിസ്റ്റുകളെ
നമ്മൾ ഈ സഖാക്കളോട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു.
ഉം
മാത്രമല്ല നാല് തെക്ക് വടക്ക് നാല് വടക്കൊന്നും പോയി നിൽക്കരുത്. എല്ലാവരും ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ച് ഈ പോസ്റ്റ് മോഡേണിസ്റ്റുകളെ കേരളത്തിൽ നിന്ന് ഓട്ടിക്കണം.
ഒന്നിച്ചു നിന്ന്. അത് ഇവരുടെ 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 ഇ പി ചിറ്റപ്പൻ പറഞ്ഞേക്കുന്ന ഇതാണ്.
ആ
അതായത് കേരളത്തിലെ സി പി എമ്മിനെ തകർക്കാൻ അമേരിക്കയിൽ നിന്ന് നീക്കം നടക്കുന്നു, പോസ്റ്റ് മോഡേണിസ്റ്റുകളെ ഇറക്കിയിരിക്കുന്നു, നമ്മൾ ഒന്നിച്ചു നിൽക്കണം.
ഉം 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 പിന്നെ
അതായത് സഖാക്കൾ പ്രതിസന്ധി വരുമ്പോൾ നാലുപാടും പോകരുത്, കൈകോർത്ത് പിടിച്ച് നിൽക്കണം.
അതെ,
എന്നിട്ട് ഈ പറഞ്ഞ നിങ്ങളുടെ ചിറ്റപ്പനും ഗോവിന്ദ സഖാവൂടെ എന്തടെ അടി? പാർട്ടി സെക്രട്ടറി കസേര കിട്ടിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഗോവിന്ദനുമായിട്ട് ഇങ്ങനെ ഉടക്കി നിൽക്കുന്നത്. അപ്പൊ ആശാൻ അടുപ്പിലും ആവാം.
അത് പിന്നെ എങ്കിലും ഞങ്ങൾ കൊണ്ടുവന്നല്ലോ.
ആ പക്ഷെ അടിമകളെല്ലാം ഒന്നിച്ച് നിൽക്കണം, നേതാക്കന്മാരെല്ലാം വേർപിരിഞ്ഞ് നിൽക്കും.
പക്ഷെ കഷ്ടപ്പെട്ട് അത് ബോധോദയം ഇപ്പൊ വന്നു.
ഉം അയ്യോ ബോധം വന്നു നിങ്ങൾ പറയരുത്, ബോധം വന്നു നിങ്ങൾ പറയില്ല കേട്ടോ.
അതല്ലേ പ്രത്യേകിച്ച് പറഞ്ഞത് നമ്മള്.
ആ ആ ആ ഉം ആ റിഗ്രറ്റ് ഉണ്ടെന്ന്.
അപ്പൊ എനിക്ക് തോന്നുന്നു റിജക്ട് ഉണ്ട്, റിഗ്രറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ മാറി നിന്നില്ല, അതാ നമ്മൾ ഒന്നിച്ച് നിക്കണോന്നൊക്കെ മനസ്സിലായി പറഞ്ഞത്.
അതന്നെ. ഉം അതന്നെ. ഇപ്പൊ ഇപ്പൊ ചിറ്റപ്പൻ അങ്ങനെ തോന്നും. കാരണം മറ്റേ ഒരു ബുക്ക് എഴുതി ആകെ അവിഞ്ഞു നാറി നിൽക്കുവാണല്ലോ.
ഓ എന്നാലും പാലക്കാട് ആ ഒരു റിഗ്രറ്റ് കൊണ്ടാണ് പാലക്കാട് ഓടി എത്തി പ്രവർത്തനങ്ങൾ മുൻപന്തി നിന്നത്.
ഓ അത് തന്നെ. അത് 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 വിവാദം വന്നപ്പോഴാണ് നിങ്ങൾ ഓർക്കണം. അതുവരെ പാലക്കാട് പോയില്ല. പക്ഷെ ബുക്ക് നോക്കിയപ്പോഴത്തേക്ക് ചിറ്റപ്പൻ ഓടി പാലക്കാട് ചെന്നിട്ട് സരിനെ മോനെ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചായിരുന്നു.
ഓ എന്തായാലും ഇതേ നിലയിൽ പ്രവർത്തിച്ച് ഇതേ മാത്രമല്ല നമ്മുടെ നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം, ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ആക്രമണമാണല്ലോ. നമ്മുടെ നേതാക്കളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ലേ.
ആ നിങ്ങളുടെ നേതാക്കളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ല, നിങ്ങളുടെ പാർട്ടിക്കകത്ത് തന്നെ വളഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടത്തല്ല. കൊല്ലത്ത് എന്തായിരുന്നടെ പ്രശ്നം?
അത് ഒരു കുടുംബമാകുമ്പോ അങ്ങോട്ട് ചട്ടിയും കാലവും ആയാ തട്ടിയും മുട്ടിയിരിക്കും.
ആ എന്നിട്ട് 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 കൊല്ലത്ത് നിങ്ങൾ ഒരു വിഭാഗം കുൽസിതക്കാരെ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ അടി നടക്കുകയാണല്ലോ. എന്നിട്ട് ലൈംഗിക ആരോപണം എന്തൊക്കെയാണ് കൊല്ലത്തുനിന്ന് പുറത്തു വരുന്നത്?
അത് പിന്നെ
ആലപ്പുഴയിലെ കൂട്ടയടിക്ക് ശേഷമാണ് കൊല്ലത്ത് നടന്നിരിക്കുന്നത്. കൊല്ലത്തെ അങ്ങോട്ട് തീർന്നില്ല, തൊട്ടപ്പുറത്ത് തിരുവനന്തപുരത്തും അടിയോടടിയടെ കൂട്ടടി.
ഭയങ്കര സന്തോഷം.
ഇവന്മാരെല്ലാം അങ്ങോട്ട് ചേരി തിരിഞ്ഞങ്ങോട്ട് തന്തയ്ക്ക് വിളിയാ, നീ പോടാ നാറി, നീ പോടാ വരമ നാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അത് പിന്നെ ഓ അതല്ലേ ഞങ്ങളുടെ ചിറ്റപ്പൻ പറഞ്ഞത്, നമ്മള് നാല് വഴിക്ക് നിക്കരുത്, ഒന്നിച്ച് നിക്കണം, പോസ്റ്റ് മോഡേണിസ്റ്റുകളെ തകർക്കണം.
ആ അതിന് ചിറ്റ അതന്നെ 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 ഇങ്ങനെ ഒന്നിച്ചു നിർത്താൻ വേണ്ടി ചിറ്റപ്പൻ കണ്ടുപിടിച്ച വാക്കാണ് പോസ്റ്റ് മോഡേണിസ്റ്റ്. ഉം.
അതും അമേരിക്കയെന്ന്.
പാർട്ടി പാർട്ടിക്കുള്ളിൽ വിമർശനങ്ങളാകാം, പക്ഷെ ഈ തെറ്റൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതൊരു വേറെ രീതിയിലെ വാർത്തയായിട്ട് പ്രചരിപ്പിക്കാൻ സമ്മതിച്ചു കൊടുക്കരുത്.
പരസ്യ വിമർശനം പാടില്ല. ആ
നമ്മൾ ഇനി ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. ഇനി ഇരുന്ന് ഉറങ്ങരുത് കേട്ടോ, കേട്ടോ സഹാക്കളെ, ഇരുന്ന് ഉറങ്ങരുത്.
എട്ട് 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 വർഷമായിട്ട് നിങ്ങൾ ഉറങ്ങുമായിരുന്നല്ലോ.
ഞങ്ങള് എട്ട് വർഷമായിട്ട് നന്നായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു.
ആ
പക്ഷെ ഈ പോസ്റ്റ് മോഡേണിസ്റ്റുകൾ കാരണമാണ് ഞങ്ങൾക്ക് ഇത്രയും ചീത്ത പേര് കിട്ടിയത്. അയ്യോ അയ്യോ, എന്തൊക്കെ എന്തൊക്കെ നമ്മൾ സഹിച്ച് മുന്നോട്ട് പോണം.
ഓ അപ്പൊ നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നത് അമേരിക്കയാണ്.
അമേരിക്കയിൽ നിന്ന് പരിശീലനം കിട്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നു, അതാണ് സംഭവിക്കുന്നത്. അല്ലാതെ അമേരിക്ക അല്ല.
എന്റെ മുത്തപ്പ, എനിക്ക് കുറച്ച് ശക്തി തരൂ.
സഖാക്കൾ തമ്മിൽ മാനസിക ഐക്യവും പൊരുത്തവും ഉണ്ടായാൽ മാത്രമേ ഈ പ്രതിസന്ധി നമുക്ക് മറികടക്കാനാകൂ. സോ ബി കെയർഫുൾ കേട്ടോ, പോസ്റ്റ് മോഡേണിസ്റ്റുകള് ബി കെയർഫുൾ കേട്ടോ.
ഉം ഉം ഉം
സഹാക്കൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഞാൻ എല്ലാവരെയും പോയി തട്ടി ഉണർത്തിയിട്ട് വരാം കേട്ടോ.
ഉം പൊക്കോ പൊക്കോ.
ഇനി ഇങ്ങനെ വിട്ടാ ശരിയാകില്ല, ഈ സി പി എം എ തകർന്നു പോകും ഇങ്ങനെയാണെങ്കിൽ.
ആ അതന്നെ അതന്നെ, പൊക്കോ പൊക്കോ. ആ എന്നിട്ട് നാളെ എന്നാ നിങ്ങളുടെ കുടുംബത്തോടെ അമേരിക്കയിലോട്ട് കെട്ടിയെടുക്കുന്നത് നിങ്ങളുടെ വിജയൻ സാർ?
ഉറങ്ങരുതേ. അപ്പൊ അത് പിന്നെ ആലോചിച്ചിട്ട് പറയാം.
ആ പോസ്റ്റ് മോഡേണിസ്റ്റ്. വിവരമില്ലായ്മയ്ക്കൊരു പരിധിയില്ലേടാ ഇത്. ഹാ ചുമ്മാ അല്ല പെട്ടെന്നല്ലേ ഇരി പൊട്ട ഇരിക്കുന്നത്. ഒലക്കട മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.